ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് new S C R T chapters ലിസ്റ്റാണ്. പുതിയ S C R T chapter, ഇതിലെ ഏതൊക്കെ ചാപ്റ്ററുകളാണ് നമ്മൾ പഠിക്കേണ്ടത് എന്നാണ് നോക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പി ഡി എഫ് ആവശ്യമുള്ളവർ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ നമ്മൾ ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് നോക്കാം കേരള ചരിത്രം. അപ്പോൾ പുതിയ എസ് സി ആർ ടിയിൽ കേരള ചരിത്രം പഠിക്കുന്നവരെ ഏതൊക്കെ ചാപ്റ്ററുകളാണ് പഠിക്കേണ്ടത്? അപ്പോൾ ക്ലാസ് കൊടുത്തിട്ടുണ്ട്, പാർട്ട് വൺ പാർട്ട് ടു എന്ന് പറഞ്ഞ രണ്ട് ടെക്സ്റ്റ് ഇല്ലേ, പിന്നെ ചാപ്റ്റർ നെയിം കൊടുത്തിട്ടുണ്ട്, ചാപ്റ്ററും കൊടുത്തിട്ടുണ്ട്. അപ്പം കേരള ചരിത്രം പഠിക്കുന്നവർ ഏഴാം ക്ലാസ്സിലെ പാർട്ട് വണ്ണിലെ നാലാമത്തെ ചാപ്റ്ററായ അനീതിയിൽ നിന്നും നീതിയിലേക്ക് പഠിക്കണം. ഏഴാം ക്ലാസ്സിലെ പാർട്ട് ടൂവിലെ പന്ത്രണ്ടാമത്തെ ചാപ്റ്റർ ചരിത്രത്തിൻ്റെ ആധാരശിലകൾ നോക്കണം. ആറാം ക്ലാസ്സിലെ ഒന്നാമത്തെ പാർട്ടിലെ എട്ടാമത്തെ ചാപ്റ്ററായ ദക്ഷിണേന്ത്യൻ ചരിത്രത്തിലേക്ക് പഠിക്കണം. എട്ടാം ക്ലാസ്സിലെ പാർട്ട് ടൂവിലെ എട്ടാമത്തെ ചാപ്റ്ററായ ദേശീയ പ്രസ്ഥാനവും കേരളവും നോക്കണം. ഇനി അടുത്ത് നമ്മൾ ഇന്ത്യ ചരിത്രമാണ് നോക്കുന്നത്. എട്ടാം ക്ലാസ്സിലെ പാർട്ട് വണ്ണിലെ ആദ്യത്തെ ചാപ്റ്ററായ അധിനിവേശങ്ങളും ചെറുത്തുനിൽപ്പുകളും. എട്ടാം ക്ലാസ്സിലെ പാർട്ട് വണ്ണിലെ രണ്ടാമത്തെ ചാപ്റ്ററായ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ആവിർഭാവത്തിലേക്ക്. പിന്നെ പത്താം ക്ലാസ്സിലെ ഒന്നാമത്തെ പാർട്ടിലെ അഞ്ചാമത്തെ ചാപ്റ്ററായ പൊതുജനാഭിപ്രായം. ഇത് എഴുതിയെടുക്കുന്നവർക്ക് പോസ്റ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ എഴുതിയെടുക്കാം. ഓക്കെ, ചെറിയൊരു ജലദോഷത്തിൻ്റെ ഒരു ഇതുള്ളതുകൊണ്ടാണ് ഇടയ്ക്കൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാകുന്നത് കേട്ടോ. ഓക്കെ, ക്ഷമിക്കുക. പത്താം ക്ലാസ്സിലെ പാർട്ട് ടൂവിലെ രണ്ടാ ഏഴാമത്തെ ചാപ്റ്ററായ സ്വതന്ത്ര ഇന്ത്യയുടെ വർത്ത വർത്തമാനം. പത്താം ക്ലാസ്സിലെ പാർട്ട് ടൂവിലെ തന്നെ എട്ടാമത്തെ ചാപ്റ്ററും ഒൻപതാമത്തെ ചാപ്റ്ററും നോക്കണം. എട്ട് ജനാധിപത്യം ഒരു ഇന്ത്യൻ അനുഭവമാണ്. ഒൻപത് ഇന്ത്യൻ സാമൂഹിക വ്യവസ്ഥയെ അറിയാം. ലോകചരിത്രം പഠിക്കുമ്പോൾ ഏഴാം ക്ലാസ്സിലെ പാർട്ട് ടൂവിലെ പതിനൊന്നാമത്തെ ചാപ്റ്റർ വിവേചനത്തിന് എതിരെ. ആറാം ക്ലാസ്സിലെ പാർട്ട് ടൂവിലെ പന്ത്രണ്ടാമത്തെ ചാപ്റ്ററാണ് ജപ്പാൻ ചരിത്രവും വർത്തമാനവും. എട്ടാം ക്ലാസ്സിലെ പാർട്ട് വണ്ണിലെ പതിമൂന്നാമത്തെ ചാപ്റ്റർ പുതിയ രാഷ്ട്രങ്ങൾ കെട്ടിപ്പടുക്കുന്നു. പിന്നെ പത്താം ക്ലാസ്സിലെ പാർട്ട് വണ്ണിലെ തന്നെ ഒന്നാമത്തെയും രണ്ടാമത്തെയും നാലാമത്തെയും ചാപ്റ്റർ നോക്കണം. ഒന്ന് മാനവികതയാണ്, രണ്ട് സ്വാതന്ത്ര്യം സമത്വം സാഹോദര്യമാണ്. നാലാമത്തെ ചാപ്റ്റർ സമ്പത്തും ലോകവും. പിന്നെ കേരള ഭൂമിശാസ്ത്രം നമ്മൾ പഠിക്കുവാണെങ്കിൽ അഞ്ചാം ക്ലാസ്സിലെ പാർട്ട് വണ്ണിലെ എട്ടാമത്തെ ചാപ്റ്ററായ നാടറിയാം. എട്ടാം ക്ലാസ്സിലെ ഒന്ന് പാർട്ട് വണ്ണിലെ ഏഴാമത്തെ ചാപ്റ്ററായ നട്ടു നനയ്ക്കാം നന്മകൾ ചെയ്യാം. ഇന്ത്യൻ ഭൂമിശാസ്ത്രം അഞ്ചാം ക്ലാസ്സിലെ പാർട്ട് വണ്ണിലെ ഏഴാമത്തെ ചാപ്റ്ററായ ഗതാഗത ആശയവിനിമയ സംവിധാനങ്ങൾ. ഏഴാം ക്ലാസ്സിലെ ഒന്നാമത്തെ പാർട്ടിലെ ആറാമത്തെ ചാപ്റ്റർ ഇന്ത്യൻ ഉപഭൂഖണ്ഡം. ഒൻപതാം ക്ലാസ്സിലെ തന്നെ പാർട്ട് വണ്ണിലെ ഒന്ന്, രണ്ട്, മൂന്ന്, ഏഴ് ചാപ്റ്ററുകൾ നോക്കണം. ഒന്ന് ലോകത്തിൻ്റെ നെറുകയിൽ, രണ്ട് വിശാല സമതല ഭൂമിയിൽ, മൂന്ന് ഭൗമചരിത്രമുറങ്ങുന്ന ഭൂമി, പിന്നെ ഏഴാമത്തത് മണലാരണ്യത്തിലൂടെ. പിന്നെ ഒൻപതാം ക്ലാസ്സിലെ പാർട്ട് ടൂവിലെ എട്ടാമത്തെ ചാപ്റ്ററായ തീരങ്ങളിലൂടെ. ഒൻപതാം ക്ലാസ്സിലെ പാർട്ട് വണ്ണിലെ തന്നെ അഞ്ചാമത്തെ ചാപ്റ്റർ നോക്കണമായിരുന്നു, ഇന്ത്യയിലെ ജനസംഖ്യാ പ്രവണതകൾ. ഇനി വേൾഡ് ജോഗ്രഫി, അതായത് ഫിസിക്കൽ ജോഗ്രഫി ഒക്കെ പഠിക്കുമ്പോൾ അഞ്ചാം ക്ലാസ്സിലെ പാർട്ട് വണ്ണിലെ അഞ്ചാമത്തെ ചാപ്റ്ററായ വരയ്ക്കാം വായിക്കാം. അഞ്ചാം ക്ലാസ്സിലെ പാർട്ട് ടൂവിലെ പത്താമത്തെ ചാപ്റ്ററായ വിണ്ണിലെ വിസ്മയങ്ങളും മണ്ണിലെ വിശേഷങ്ങളും. ആറാം ക്ലാസ്സിലെ പാർട്ട് വണ്ണിലെ ഏഴാമത്തെ ചാപ്റ്ററായ ഭൂഖണ്ഡങ്ങളിലൂടെ. ആറാം ക്ലാസ്സിലെ ഒന്നാം പാർട്ട് വണ്ണിലെ നാലാമത്തെ ചാപ്റ്ററായ ഗ്ലോബിൽ നിന്ന് ഭൂപടത്തിലേക്ക്. ആറാം ക്ലാസ്സിലെ പാർട്ട് ടൂവിലെ പത്താമത്തെ ചാപ്റ്ററായ സമുദ്രങ്ങളിലൂടെ നോക്കണം. നെക്സ്റ്റ് ഏഴാം ക്ലാസ്സിലെ പാർട്ട് വണ്ണിലെ അഞ്ചാമത്തെ ചാപ്റ്ററായ നമ്മുടെ ഭൂമി. ഓക്കെ, അപ്പം നമ്മളവിടെ വരെ നോക്കി. അപ്പോൾ ഏഴാം ക്ലാസ്സിൽ നമ്മൾ നോക്കാം. ഒന്നാമത്തെ ഇതിലെ പാർട്ട് വണ്ണിലെ അഞ്ചാമത്തെ ചാപ്റ്ററായ നമ്മുടെ ഭൂമി, ഏഴാം ക്ലാസ്സിലെ പാർട്ട് ടൂവിലെ ഒൻപതാമത്തെ ചാപ്റ്റർ ഭൂമിയെ അറിയാൻ ഭൂപടങ്ങളും ആധുനിക സങ്കേതങ്ങളും, ഏഴാം ക്ലാസ്സിലെ പാർട്ട് ടൂവിലെ എട്ടാമത്തെ ചാപ്റ്റർ ആകാശ വിസ്മയങ്ങൾ, എട്ടാം ക്ലാസ്സിലെ പാർട്ട് വണ്ണിലെ മൂന്നാമത്തെ ചാപ്റ്റർ ഭൂമിയുടെ ചലനങ്ങൾ ഭ്രമണവും പരിക്രമണവും, പത്താം ക്ലാസ്സിലെ പാർട്ട് വണ്ണിലെ ഒന്നാമത്തെ ചാപ്റ്ററായ ദിനാന്തരീക്ഷ സ്ഥിതിയും കാലാവസ്ഥയും, പത്താം ക്ലാസ്സിലെ പാർട്ട് വണ്ണിലെ രണ്ടാമത്തെ ചാപ്റ്റർ കാലാവസ്ഥാ മേഖലകളും കാലാവസ്ഥാ മാറ്റവും, പത്താം ക്ലാസ്സിലെ പാർട്ട് ടൂവിലെ ആറാമത്തെ ചാപ്റ്റർ മാറുന്ന ഭൂമി. ഇനി സാമ്പത്തിക ശാസ്ത്രം പഠിക്കുമ്പോൾ പഠിക്കേണ്ടത് അഞ്ചാം ക്ലാസ്സിലെ പാർട്ട് വണ്ണിലെ മൂന്നാമത്തെ ചാപ്റ്റർ തൊഴിൽ വൈവിധ്യങ്ങൾ, ആറാം ക്ലാസ്സിലെ പാർട്ട് വണ്ണിലെ ആറാമത്തെ ചാപ്റ്റർ കൃഷിയിൽ നിന്ന് വ്യവസായത്തിലേക്ക്, ഏഴാം ക്ലാസ്സിലെ ഒന്നാമത്തെ പാർട്ട് വണ്ണിലെ ഏഴാമത്തെ ചാപ്റ്റർ ഭക്ഷ്യോൽപാദനം മുതൽ ഭക്ഷ്യസുരക്ഷ വരെ, ഏഴാം ക്ലാസ്സിലെ പാർട്ട് ടൂവിലെ പത്താമത്തെ ചാപ്റ്റർ ബഡ്ജറ്റ് വികസനത്തിൻ്റെ നേർരേഖ, എട്ടാം ക്ലാസ്സിലെ പാർട്ട് ടൂവിലെ നാലാമത്തെ ചാപ്റ്റർ അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളും സമ്പദ് വ്യവസ്ഥയും, എട്ടാം ക്ലാസ്സിലെ പാർട്ട് ടൂവിലെ ആറാമത്തെ ചാപ്റ്റർ വിഭവ വിനിയോഗവും സുസ്ഥിരതയും, ഒൻപതാം ക്ലാസ്സിലെ പാർട്ട് വണ്ണിലെ നാലാമത്തെ ചാപ്റ്റർ മാനവ വിഭവശേഷി രാഷ്ട്ര പുരോഗതിക്കായി. ഒൻപതാം ക്ലാസ്സിലെ പാർട്ട് വണ്ണിലെ ആറാമത്തെ ചാപ്റ്റർ ഇന്ത്യൻ സമ്പദ്ഘടന വിവിധ മേഖലകളിലൂടെ. ഒൻപതാം ക്ലാസ്സിലെ പാർട്ട് ടൂയിലെ ആറാമത്തെ ചാപ്റ്റർ വിലയും വിപണിയും. പത്താം ക്ലാസ്സിലെ പാർട്ട് ടൂയിലെ അഞ്ചാമത്തെയും ഏഴാമത്തെയും ചാപ്റ്റർ അഞ്ച് പണവും സമ്പദ് വ്യവസ്ഥയും, ഏഴ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ വളർച്ചയും പരിവർത്തനവും. ഇനി ഇന്ത്യൻ ഭരണഘടന പഠിക്കുമ്പോൾ അഞ്ചാം ക്ലാസ്സിലെ പാർട്ട് വണ്ണിലെ ആറാമത്തെ ചാപ്റ്റർ ജനങ്ങൾ ജനങ്ങളാൽ, ആറാം ക്ലാസ്സിലെ പാർട്ട് വണ്ണിലെ പതിനൊന്നാമത്തെ ചാപ്റ്റർ രാഷ്ട്രവും ഗവൺമെൻറ്റും, ഏഴാം ക്ലാസ്സിലെ പാർട്ട് വണ്ണിലെ മൂന്നാമത്തെ ചാപ്റ്റർ ഭരണഘടന വഴിയും വഴികാട്ടിയും, ഏഴാം ക്ലാസ്സിലെ പാർട്ട് വണ്ണിലെ നാലാമത്തെ ചാപ്റ്റർ അനീതിയിൽ നിന്ന് തുല്യതയിലേക്ക്, ഏഴാം ക്ലാസ്സിലെ പാർട്ട് വണ്ണിലെ എട്ടാമത്തെ ചാപ്റ്റർ അധികാരം ജനങ്ങൾക്ക്, ഏഴാം ക്ലാസ്സിലെ പാർട്ട് ടൂവിലെ പതിനൊന്നാമത്തെ ചാപ്റ്റർ വിവേചനത്തിനെതിരെ, ഒൻപതാം ക്ലാസ്സിലെ പാർട്ട് വണ്ണിലെ അഞ്ചാമത്തെ ചാപ്റ്റർ നാലാമത്തെ ചാപ്റ്റർ ഏഴാമത്തെ അഞ്ച് ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും, നാല് ഇന്ത്യൻ ഭരണഘടനയിലെ അധികാര വിന്യാസം, ഏഴാമത്തെ ചാപ്റ്റർ ജനാധിപത്യത്തിൻ്റെ വ്യാപനം സ്ഥാപനങ്ങളിലൂടെ, ഒൻപതാം ക്ലാസ്സിലെ പാർട്ട് ടൂവിലെ ഒൻപതാമത്തെ ചാപ്റ്റർ ജനാധിപത്യം അർത്ഥവും വ്യാപ്തിയും, ഒൻപതാം ക്ലാസ്സിലെ പാർട്ട് വണ്ണിലെ എട്ടാമത്തെ ചാപ്റ്റർ ലിംഗവിവേചനമില്ലാത്ത സമൂഹത്തിലേക്ക്. ഇനി ബയോളജി പഠിക്കുമ്പോൾ ഒൻപതാം ക്ലാസ്സിലെ പാർട്ട് ടു ഒമ്പതാം ക്ലാസ്സിലെ നമ്മുടെ രണ്ടാമത്തെ ചാപ്റ്റർ, ചാപ്റ്ററിൻ്റെ പേര് എഴുതിയേക്കുന്നത് കേട്ടോ, ദഹനവും പോഷക വഹനവും. ഒൻപതാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ ചലനത്തിന് പിന്നിൽ, പത്തിലെ മൂന്നാമത്തെ ചാപ്റ്റർ ചാപ്റ്റർ സംവേദങ്ങൾക്ക് പിന്നിൽ, പത്തിലെ ഒന്നാമത്തെ ചാപ്റ്റർ ജീവൻ്റെ ജനിതകം, നാലാമത്തെ ചാപ്റ്റർ ജീവി ജീവികളിലെ രാസസംവേദനം, ആറാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ ആഹാരത്തിലൂടെ ആരോഗ്യം, ഏഴിലെ ഒന്നാമത്തെ ചാപ്റ്റർ വിളയിക്കാം നൂറുമേനി, എട്ടിലെ ഏഴാമത്തെ ചാപ്റ്റർ നട്ടുനനയ്ക്കാം നന്മകൾ ചെയ്യാം, ഏഴിലെ ഒൻപതാമത്തെ ചാപ്റ്റർ പരിസ്ഥിതിയെ നോവിക്കാതെ, എട്ടിലെ പതിനേഴാമത്തെ ചാപ്റ്റർ വൈവിധ്യങ്ങളുടെ സൗന്ദര്യം, ആറാമത്തെ ചാപ്റ്റർ പത്തിലെ പത്തിലെ ജീവശാസ്ത്രവും സാങ്കേതിക വിദ്യയും, അഞ്ചിലെ രണ്ടാമത്തെ ചാപ്റ്റർ വ്യാധികൾ പടരാതിരിക്കാൻ, പത്തിലെ അഞ്ചാമത്തെ ചാപ്റ്റർ പ്രതിരോധവും ആരോഗ്യ സംരക്ഷണവും, ആറാം ക്ലാസ്സിലെ ഒൻപതാമത്തെ ചാപ്റ്റർ മാറ്റം ജീവിതത്തെ നല്ല നാളേക്കായി, ഒൻപതിലെ അഞ്ചാമത്തെ ചാപ്റ്റർ അകറ്റി നിർത്താം രോഗങ്ങളെ. ഇനി കെമിസ്ട്രി പഠിക്കുമ്പോൾ ഒൻപതിലെ ഒന്നാമത്തെ ചാപ്റ്റർ ആറ്റത്തിൻ്റെ ഘടന, എട്ടിലെ ആറാമത്തെ ചാപ്റ്റർ ലോഹങ്ങൾ അലോഹങ്ങൾ, പത്തിലെ ആറാമത്തെ ചാപ്റ്റർ ലോഹങ്ങൾ, എട്ടിലെ അഞ്ചാമത്തെ ചാപ്റ്റർ മൂലകങ്ങളും സംയുക്തങ്ങളും, ഒൻപതിലെ രണ്ടാമത്തെ ചാപ്റ്റർ പീരിയോഡിക് ടേബിൾ, പത്തിലെ മൂന്നാമത്തെ ചാപ്റ്റർ പീരിയോഡിക് ടേബിളും ഇലക്ട്രോൺ വിന്യാസവും, പത്തിലെ ഏഴാമത്തെ ചാപ്റ്റർ വ്യവസായിക പ്രാധാന്യമുള്ള ചില സംയുക്തങ്ങൾ, എട്ടിലെ പതിനഞ്ചാമത്തെ ചാപ്റ്റർ പദാർത്ഥങ്ങളുടെ രസതന്ത്രം. ഇനി ഫിസിക്സ് പഠിക്കുമ്പോൾ ഒൻപതിലെ ആറാമത്തെ ചാപ്റ്റർ പ്രവൃത്തിയും ഊർജവും, അഞ്ചിലെ ആറാമത്തെ ചാപ്റ്റർ ഊർജ സ്രോതസ്സുകൾ, ഏഴിലെ ആറാമത്തെ ചാപ്റ്റർ താപം നിത്യജീവിതത്തിൽ, എട്ടിലെ രണ്ടാമത്തെ ചാപ്റ്റർ ചലനവും ബലവും, എട്ടിലെ മൂന്നാമത്തെ ചാപ്റ്റർ മർദ്ദം, ഒൻപതിലെ അഞ്ചാമത്തെ ചാപ്റ്റർ പ്ലവക്ഷമബലം, ആറിലെ എട്ടാമത്തെ ചാപ്റ്റർ ചലനം നിത്യജീവിതത്തിൽ, ഒൻപതിലെ രണ്ടാമത്തെ ചാപ്റ്റർ ചലന സമവാക്യങ്ങൾ, ഒൻപതിലെ മൂന്നാമത്തെ ചാപ്റ്റർ ചലന നിയമങ്ങൾ, ഒൻപതിലെ നാലാമത്തെ ചാപ്റ്റർ ഗുരുത്വാകർഷണം, ഏഴിലെ നാലാമത്തെ ചാപ്റ്റർ പ്രകാശം പതിക്കുമ്പോൾ, എട്ടിലെ പന്ത്രണ്ടാമത്തെ ചാപ്റ്റർ ഗോളീയ ദർപ്പണങ്ങൾ, ഒൻപതിലെ ഒന്നാമത്തെ ചാപ്റ്റർ പ്രകാശത്തിൻ്റെ അപവർത്തനം, പത്തിലെ ഒന്നാമത്തെ ചാപ്റ്റർ ശബ്ദ തരംഗങ്ങൾ, പത്തിലെ രണ്ടാമത്തെ ചാപ്റ്റർ ലെൻസുകൾ, പത്തിലെ മൂന്നാമത്തെ ചാപ്റ്റർ കാഴ്ചയും വർണ്ണങ്ങളുടെ ലോകവും, അഞ്ചിലെ അഞ്ചാമത്തെ ചാപ്റ്റർ കയ്യെത്തും ദൂരത്ത് ആകാശം, ഏഴിലെ എട്ടാമത്തെ ചാപ്റ്റർ ആകാശ വിസ്മയങ്ങൾ. അപ്പോൾ ഈ എസ് സി ആർ ടി പുതിയ എസ് സി ആർ ടിയിലെ ഈ ചാപ്റ്ററുകളൊക്കെ തന്നെ എല്ലാവരും പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഓരോന്ന് പഠിക്കുമ്പോൾ ഒന്നുകിൽ ആ ടോപ്പിക്ക് പഠിക്കുമ്പോൾ ഇതുകൂടെ വായിച്ചു വിട്ട് പഠിക്കുക, അല്ലെങ്കിൽ ഇതോരോന്നും ഓരോ ദിവസം എടുത്ത് വെച്ച് വായിച്ച് നോട്ടൊക്കെ തയ്യാറാക്കി പഠിക്കുക കേട്ടോ. നമ്മുടെ ചാനലിൽ ഇനി തൊട്ട് എസ് സി ആർ ടിയുടെ ക്ലാസ്സുകൾ ഇടണം വേണ്ടിയിട്ട് വിചാരിക്കുന്നുണ്ട്. അപ്പം ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അപ്പം ഈ പഴയ എസ് സി ആർ ടിയുടെ ഇതുപോലത്തെ ചാപ്റ്റർ ലിസ്റ്റ് നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് നോക്കുവാണെങ്കിൽ അതും ഇതുപോലെ എടുത്തു വെച്ചിട്ട് പഠിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോയുടെ മൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.